ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ചെറിയൊരു വായ്പുണ്ണ് കാരണമാണ് ഇത്രയും ദിവസം ഞാൻ വീഡിയോ ഇടാതിരുന്നത്. ഏതായാലും ഇപ്പോഴും മാറിയിട്ടില്ല. ഏതായാലും കഴിയുന്ന വിധത്തിൽ ഞാൻ ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ചെറിയൊരു mind experiment ആണ് നോക്കാൻ പോകുന്നത്. ഇന്ന് ഞാൻ ചെറിയൊരു മാജിക് നിങ്ങളെ കാണിക്കണം എന്ന് കരുതിയിരുന്നു. പക്ഷെ അതിനുള്ള സാഹചര്യം ഇപ്പോൾ നിലവിലില്ല. അപ്പം നമുക്ക് നോക്കാം, അതിനനുസരിച്ച് ആ വീഡിയോ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാം. ഏതായാലും നമുക്കിന്നൊരു mind experiment നോക്കാം. ഞാൻ പറയുന്ന അല്ലെങ്കിൽ ഞാൻ ചോദിക്കുന്ന കാര്യങ്ങൾക്ക് നിങ്ങൾ കറക്റ്റായിട്ട് പെട്ടെന്ന് റെസ്പോൺസ് തരണം. Okay, 1 + 1 2. Okay, 2 + 2 4, 10 + 10 20. Okay, നിങ്ങൾ പെട്ടെന്ന് റെസ്പോൺസ് തന്നിരിക്കുന്നു. ഇനി എത്രയും പെട്ടെന്ന് നിങ്ങളുടെ മൈൻഡിലേക്ക് ഒരു ഫ്രൂട്ട് കൊണ്ടുവരിക. അപ്പം ബനാന ഒഴിച്ച്, മിക്ക പേര് ബനാനയാണ് വിചാരിക്കുന്നത്. പക്ഷെ ബനാന ഒഴിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ഫ്രൂട്ട്, അതായത് നല്ല കളർഫുള്ളായത്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫ്രൂട്ട് നിങ്ങളുടെ മനസ്സിലുണ്ട്. ഓക്കെ, ഇനി ആ ഫ്രൂട്ടിൻ്റെ ഏറ്റവും അവസാനത്തെ ലെറ്റർ വെച്ച്, സോറി എനിക്ക് വായ്പുണ്ട് കാരണം സംസാരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പം അവസാനത്തെ ഒരു ലെറ്റർ ഉണ്ടല്ലോ, ലാസ്റ്റ് ലെറ്റർ, ആ ലെറ്റർ വെച്ചിട്ട് ഒരു ഫുഡ് ഐറ്റം, എല്ലാവർക്കും കോമൺ ആയിട്ട് ആർക്കും ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു ഫുഡ് ഐറ്റം നിങ്ങൾ മനസ്സിലൊന്ന് തിങ്ക് ചെയ്യുക. ഓക്കെ, ഇപ്പം നിങ്ങളുടെ മനസ്സിലുള്ള ആ ഫുഡ് ഐറ്റം ഞാൻ പറയാൻ പോവുകയാണ്. അത് എത്ര പേർക്ക് വർക്കൗട്ട് ആയി എന്ന് ഞങ്ങൾക്കറിയില്ല ഈ ഒരു mind experiment. എന്നാലും ഇത്തരത്തിലുള്ള mind experiment ഒരുപാട് പേരിൽ വർക്കാവുന്നതാണ്. അപ്പം നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ ശരിയാണെങ്കിൽ അതിനുള്ള റെസ്പോൺസ് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം നിങ്ങൾ വിചാരിച്ചത് എഗ്ഗാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാം. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള mind experiment നിങ്ങൾക്ക് നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാവുന്നതാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.